ബിഗ് ബോസ് മലയാളം സീസൺ 7-ൽ ഏറ്റവും കൂടുതൽ ആരാധകരുണ്ടായിരുന്ന രണ്ട് വ്യക്തികളാണ് ആദിലയും നൂറയും. വന്ന കുറച്ച് ദിവസത്തിന് മുൻപ് തന്നെ ആളുകൾ ഇവരെയൊക്കെ പുറത്താക്കുമെന്നായിരുന്നു പലരും പ്രതീക്ഷിച്ചത്. എന്നാൽ നൂറയാവട്ടെ ഏകദേശം 100 ദിവസം അവിടെ പിടിച്ചിരുന്നു. അതുപോലെ തന്നെ ആദിലയും 94 ദിവസവും നിന്നു. ഇത് അവരുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ മറക്കാനാവാത്ത സംഭവം തന്നെയാണ്. അതുപോലെ തന്നെ ഓയിൽ കാർഡ് എൻട്രിയായ ലക്ഷ്മി ബിഗ് ബോസിൽ വന്നപ്പോൾ നിന്നെയൊന്നും എൻ്റെ വീടിന്റെ അടുത്ത് പോലും കേറ്റില്ല എന്ന് ലക്ഷ്മി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതിന് ലാലേട്ടൻ പറഞ്ഞൊരു മറുപടി, നിങ്ങൾ വീട്ടിൽ കയറ്റിയില്ലെങ്കിൽ എൻ്റെ വീട്ടിൽ കയറ്റുമെന്ന്. ഈ ഒരു വാക്ക് ലാലേട്ടൻ ബിഗ് ബോസിന്റെ ഫിനാലയിലും പാലിച്ചു എന്നതാണ്. നിങ്ങളെ രണ്ടുപേരെയും ഞാൻ ഒരു ദിവസം എൻ്റെ വീട്ടിലേക്ക് ക്ഷണിക്കുമെന്നും എല്ലാവർക്കും സമയമുള്ള ഒരു ദിവസം തീർച്ചയായും വരണം എന്നായിരുന്നു ലാലേട്ടൻ ആദിലയും നൂറയും പറഞ്ഞത്. എന്നാൽ അതിനുവേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് ഇപ്പോൾ ആദിലയും നൂറയും. ഈ അടുത്തിടെയായിരുന്നു നൂറയുടെ 26-ാമത്തെ ജന്മദിനം ആഘോഷിച്ചത്. ഈ ഒരു സമയത്ത് ലാലേട്ടൻ തങ്ങളെ വിളിക്കുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഞങ്ങളെന്നാണ് ഇരുവരും ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ആദിലയും നൂറയും ലാലേട്ടൻ വീട്ടിൽ വിളിക്കുന്നതും അതിൻ്റെ വ്ളോഗും കാര്യങ്ങളും ഒക്കെ നമ്മൾ കാണാൻ വളരെയധികം ആകാംക്ഷയോടെ ഇരിക്കുന്നുവെന്നാണ് ഇപ്പോൾ പ്രേക്ഷകരും കമന്റ് ചെയ്യുന്നത്. ലാലേട്ടൻ തീർച്ചയായും ആദിലയും നൂറയും വീട്ടിലേക്ക് ക്ഷണിക്കുക തന്നെ ചെയ്യും. ഈ ഒരു കാത്തിരിപ്പാണ് അവർക്കും. നൂറയുടെ ജന്മദിനത്തിലും ഒരുപാട് പേർ ചോദിച്ചതും ഇത് തന്നെയായിരുന്നു. ലാലേട്ടൻ എന്നാണ് വിളിക്കുന്നത്, എന്തെങ്കിലും പറഞ്ഞോ എന്നൊക്കെയുള്ള കമന്റുകളാണ് സോഷ്യൽ മീഡിയ മുഴുവൻ നിറയുന്നത്.